ലോക്സഭയിൽ വഖഫ് ഭേദഗതി നിയമം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചേട്ടനും ചേച്ചിയും കൂടെ, അതായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കൂടെ അവിടെ ഒരു പെർഫോമൻസ് നടത്തും. അമ്മയ്ക്ക് ആരോഗ്യം തീരെയില്ല, അവരെ വിട്ടേക്കാം. എന്നാൽ ഇവർ രണ്ടുപേരും, ഏ ഒരാൾ അമേഠിയിൽ നിന്ന് ജയിച്ചു, മറ്റേയാൾ വയനാട്ടിൽ നിന്ന് ജയിച്ചു. അമേഠിയിൽ നിന്ന് ജയിച്ച ആൾ കഴിഞ്ഞ തവണ വയനാട്ടിൽ നിന്ന് ജയിച്ച ആളാണ്. അപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ മുസ്ലിം ലീഗുമായിട്ട് ബന്ധമൊക്കെ ഉള്ളതുകൊണ്ട് വഖഫ് ഭേദഗതി നിയമം ഇവർ ലോക്സഭയിൽ പിച്ചി കീറി ചവിട്ടി കൂട്ടി എടുത്തുടുത്ത് നാശമാക്കി കോഞ്ഞാട്ടയാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അല്ലേ, ഒരക്ഷരം മിണ്ടിയില്ല. രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടിയില്ല. പുള്ളി ഇടയ്ക്ക് ഇരുന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. അത് പിന്നെ പതിവാണ് കേട്ടോ. ഈ ലോക്സഭയിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കേരള നിയമസഭയിലുള്ളത് സംസാരിക്കുന്ന ആളെ മാത്രം കാണിക്കും, മറ്റ് മറ്റുള്ളവരെ കാണിക്കുകയില്ല. ഇടയ്ക്ക് പിന്നെ ക്യാമറ ഒന്ന് പാൻ ചെയ്ത് ഇങ്ങനെ സ്കാൻ ചെയ്ത് കാണിക്കുകയില്ല അവരെയും, അത് വല്ലപ്പോഴുമേ ഉള്ളൂ. അതുകൊണ്ട് ഇവർ ഉറങ്ങുകയാണോ വായും പൊളിച്ചിരിക്കുകയാണോ ഇവരുടെ വായിൽ ഈച്ച പോകുന്നുണ്ടോ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ തമാശയുള്ള രംഗങ്ങളൊന്നും തന്നെ ഇപ്പോൾ നമുക്ക് ലോക്സഭാ ടി വിയിലും കാണാൻ പറ്റിയില്ല പറ്റില്ല ഈ നിയമസഭയിലെ സഭാ ടി വി അതിലും കാണാൻ പറ്റില്ല. പണ്ടൊക്കെ നല്ല കുശാലായിരുന്നു ഈ സംഗതി. ബട്ട് ഇപ്പം അത് അവർക്ക് തന്നെ നാണക്കേടായി എന്ന് മനസ്സിലാക്കി അവരത് ചെയ്യാറില്ല. എന്തുമായിക്കോട്ടെ, ലോക്സഭയിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചേയില്ല. പ്രിയങ്ക ഗാന്ധിയാണെങ്കിൽ വന്നുമില്ല. വരണ്ടേ ലോക്സഭയിൽ? അവരുടെ പാർട്ടി വിപ്പ് ഇഷ്യൂ ചെയ്തിരുന്നു, എല്ലാ എം പിമാരും ലോക്സഭയിൽ ഉണ്ടാവണം, കൃത്യമായിട്ട് കോൺഗ്രസ് പറയുന്നിടത്ത്, അതായത് വഖഫ് നിയമം ഭേദഗതിക്കെതിരായിട്ട് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. വിപ്പും ഇഷ്യൂ ചെയ്തു. വിപ്പ് ലംഘിച്ചാൽ അറിയാമല്ലോ, പാർട്ടിയിൽ നിന്ന് പുറത്താകും, എം പി സ്ഥാനവും പോകും, സകലതും പോകും. എന്നിട്ട് പ്രിയങ്ക ഗാന്ധി വന്നില്ല. അപ്പം ഞാനിത് അന്വേഷിച്ചു, അന്വേഷിക്കണമല്ലോ. നമുക്ക് ഇത്ര പ്രധാനപ്പെട്ട രണ്ടാൾക്കാർ, ഒരാൾ മിണ്ടാതിരിക്കുന്നു, മറ്റേ ആൾ വരുന്നേയില്ല, വോട്ടും ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ പലരോടുമൊക്കെ അന്വേഷിച്ചു. ഉത്തരേന്ത്യൻ യൂട്യൂബർമാരുടെ ഉത്തരേന്ത്യൻ ചാനലുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവർ മറ്റാരുടെയോ ക്ലോസ് റിലേറ്റീവിൻ്റെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനായിട്ട് അമേരിക്കയിൽ പോയിരിക്കുകയാണ്. അതാരാണോ ക്ലോസ് റിലേറ്റീവ്? അവരുടെ അമ്മ ഇവിടെ ഉണ്ട്, അവരുടെ ചേട്ടൻ രാഹുൽ ഗാന്ധി ഇവിടെ ഉണ്ട്, പിന്നെ അവരുടെ ഭർത്താവ് വാദ്ര, അയാൾ ഇവിടുത്തെ കൂടെ നടപ്പുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അയാൾ പിന്നെ നിന്നിടത്ത് നിന്നാൽ ഈ കൊല്ലത്ത് മുങ്ങിയാൽ കോട്ടയത്ത് പോകുന്ന കക്ഷിയാണ്, അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇനി വാദ്രയ്ക്ക് എന്തെങ്കിലും സുഖമില്ല, പക്ഷേ വാദ്രയുടെ ആണെങ്കിൽ ആ വാർത്ത വരുമല്ലോ, വാദ്രയ്ക്ക് സുഖമില്ല, അമേരിക്കയിൽ പോയി. ഇവർക്കൊക്കെ സുഖമില്ലെങ്കിൽ അമേരിക്കയിൽ പോകും.
നമ്മളൊക്കെ ആണെങ്കിൽ ഇവിടെ ഏറ്റുമാനൂരോ കോട്ടയത്തോ എറണാകുളത്തോ ഒക്കെ ചികിത്സിച്ചോളണം. ഇവർക്ക് അമേരിക്ക പോകാൻ ഒരു പ്രശ്നവുമില്ല. അതിലിപ്പോൾ നമ്മുടെ പിണറായി വിജയനും വലിയ മിടുക്കനാണ് കേട്ടോ. പുള്ളി ചികിത്സിക്കുന്ന മുഴുവൻ പുള്ളിക്ക് തുമ്മൽ വന്നു കഴിഞ്ഞാൽ പുള്ളി അമേരിക്ക പോകും. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വണ്ണാണ്. പക്ഷേ കേരള മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ ചികിത്സ വേണ്ട. ഇതാണ് അവസ്ഥ. എന്തു വാങ്ങിക്കോട്ടെ, അങ്ങനെ ഇവർ ചികിത്സയ്ക്കായിട്ട് അമേരിക്കയിൽ പോയി. അവരുടെ സ്വന്തം ചികിത്സയാണെന്നും പറയുന്നു, റിലേറ്റീവിൻ്റെ ചികിത്സയാണെന്നും പറയുന്നു. റിലേറ്റീവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇത്ര ആ തിരക്ക് പിടിച്ച, പ്രത്യേകിച്ചും പ്രാധാന്യമുള്ള വഖഫ് അമെൻമെൻറ്റ് ബില്ല് പോലെയുള്ളതിൻ്റെ വോട്ടിങ്ങിൽ പോലും പങ്കെടുക്കാതെ ഇവർ തന്നെ അമേരിക്കയിൽ പോയി അസുഖം വന്ന ആളിന് കൂട്ടിരിക്കാൻ പോകും എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇച്ചിരി ബുദ്ധിമുട്ടാണ്. രാഹുൽ ഗാന്ധി പണ്ടാരണങ്ങനായിട്ട് ഇതിൻ്റെ വോട്ടെടുപ്പ് രാത്രി രണ്ട് മണിക്ക് രണ്ടര മണിക്കൊക്കെയാണ്. എല്ലാവരും പ്രസംഗിച്ച് തീരണ്ടേ? അപ്പോൾ രാഹുൽ ഗാന്ധി വൈകുന്നേരം ആയപ്പോൾ വീട്ടിൽ പോയി. പിന്നെ പാതിരാത്രി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വന്നു. വന്നത് ഒരു പൈജാമയും ബാത്റൂം സ്ലിപ്പറും ഒക്കെ ഇട്ട് പുള്ളിയുടെ സ്ഥിരം ആ ഒരു വെള്ള ടീഷർട്ട് അതുമിട്ടാണ് പുള്ളി വന്നത്. ആ വരവും സംഗതി അതിൻ്റെ ക്ലോസപ്പും ഒക്കെ ടി വിക്കാരെടുത്തു. വല്ല കാര്യവും ഉണ്ടോ? നേരെ ചൊവ്വേ ഡ്രസ്സ് ചെയ്ത് വരരുതോ? ശരി, വന്നു, വോട്ട് ചെയ്ത് പോയി. പുള്ളി മിണ്ടാതിരിക്കാൻ കാര്യം എന്താ? ഇപ്പോൾ കോൺഗ്രസ്സുകാർ, ഹിന്ദി ചാനലുകളൊക്കെ വരുന്ന കോൺഗ്രസ്സുകാർ പറയുന്നത് ഞങ്ങളുടെ ഡിസൈൻ അങ്ങനെയായിരുന്നു, പുള്ളി മിണ്ടണ്ട. കാരണം മിണ്ടുന്നത് ഹിന്ദുക്കളെ ഒരുപക്ഷെ പ്രകോപിപ്പിക്കും. ഹിന്ദു പക്ഷത്തെ പ്രകോപിപ്പിക്കാതെ മുസ്ലിം പക്ഷത്തെ എരികേറ്റ് കൂടെ കൂടെ നിർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാൻ. അതനുസരിച്ച് ബീഹാറിൽ നിന്നുള്ള ഇമ്രാൻ മസൂദ് പ്രസംഗിച്ചു, ഉത്തർപ്രദേശിൽ നിന്ന് ഇമ്രാൻ പ്രതാപ്ഗഡി പ്രസംഗിച്ചു, പിന്നെ നമ്മളുടെ നാസിർ ഹുസൈൻ കർണാടകയിൽ നിന്ന് അദ്ദേഹം പ്രസംഗിച്ചു. ഞങ്ങളിങ്ങനെ പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് മുസ്ലിങ്ങളെ തന്നെ സ്ട്രോങ് ആയിട്ട് ഈ കേസ് പ്രസൻറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചു. ഞങ്ങളൊരു ദേശീയ പാർട്ടിയാണല്ലോ. അപ്പോൾ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധിയൊക്കെ ദേശീയ നേതാക്കളാണ്. അവർ ഈ ബില്ലിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ കേരളത്തിൽ മറ്റേ മുനമ്പം പ്രശ്നം നിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്ത്രപരമായിട്ട് ഞങ്ങൾ അവരെ മാറ്റിയിട്ട് ഈ മുസ്ലിങ്ങളെ മുമ്പിൽ വെച്ചു. ഞാനിങ്ങനെ നോക്കി കെ സി വേണുഗോപാലിൻ്റെ പേരാരെങ്കിലും പറയുന്നുണ്ട്, പുള്ളിയും നെഞ്ചത്തടിച്ച് പ്രസംഗിച്ചതാണ്, ഹൈബി ഈഡനും നെഞ്ചത്ത് കുറേ ഇടിയിടിക്കുന്ന, ഇവരെ ഒന്നും കൂട്ടിയിട്ടില്ല. ഇവർ പ്രസംഗിച്ചതായിട്ട് കോൺഗ്രസ്സുകാർ കൂട്ടുന്നില്ല. പ്രസംഗിച്ച മൂന്ന് പേരാണ് ഞാൻ ഈ നേരെ നേരത്തെ പറഞ്ഞ ഇമ്രാൻ മസൂദ്, ഇമ്രാൻ പ്രതാപ്ഗഡി, നാസിർ ഹുസൈൻ. ഈ മൂന്ന് പേരുടെ പേരാണ് ടി വിക്കാരെല്ലാം പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു കോൺഗ്രസിൻ്റെ സ്ട്രാറ്റജി. അതായത് ഞങ്ങൾ മുസ്ലിങ്ങളുടെ കൂടെയാണ്, പക്ഷേ ഹിന്ദുക്കൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം കേട്ടോ. അല്ല, അപ്പോൾ ഹിന്ദുവിന് എന്തെങ്കിലും കിട്ടുമോ? നിങ്ങൾക്കൊന്നും കിട്ടില്ല, നിങ്ങൾക്ക് അടിയും തൊഴിയോ തരും, പക്ഷേ നിങ്ങൾ വോട്ട് ചെയ്യണം. മുസ്ലിങ്ങൾക്കോ അല്ല, അവർ വോട്ട് ചെയ്യണമെങ്കിൽ പിന്നെ അവർ പറയുന്നത് കേൾക്കണ്ടേ. ഇങ്ങനെയൊക്കെയുള്ള ഏടാകൂടത്തിൽ പോയി ചാടിയിരിക്കുകയാണ് കോൺഗ്രസ്.
ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു അമ്മാവൻ, ഏ നമ്മുടെ ബന്ധുവാണ്, വളരെ പ്രിയപ്പെട്ട ആൾ, നല്ല മനുഷ്യനാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ അമ്മാവനോട് സംസാരിക്കാൻ കൊള്ളില്ല. കാര്യം പുള്ളി വെള്ളമടിക്കൊന്നുമില്ല, ബട്ട് പുള്ളിക്ക് ഒരു ഒരു ദേഷ്യമാണ്. അപ്പോൾ സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മായി പറയും, എടാ അമ്മാവൻ്റെ അടുത്ത് കാണാൻ കൂടെ അമർത്താനും പറയണ ചിലർ വെറുതെ വീക്ക് മേടിക്കുന്നീ. നമ്മൾ ആ ശരി, അമ്മാവൻ്റെ സ്വഭാവം അങ്ങനെയാണ്. സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മാവനൊരു പ്രത്യേക ടൈപ്പ്, തൊട്ടാ ദേഷ്യം വരും. ആ കൂടെ വേറൊരു മനുഷ്യനാണ് സന്ധ്യ കഴിഞ്ഞാൽ. ഇതിന് ബൈപ്പോളാർ ഡിസോർഡർ എന്ന് പറയും. മനുഷ്യരുടെ സ്വഭാവം സന്ധ്യ കഴിയുമ്പോൾ വേറൊന്നായിട്ട് മാറുക. ഞാൻ ഈ ഇത് സാഹചര്യത്തിൽ ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ഞാൻ പ്രിയങ്ക ഗാന്ധിയെ രാത്രിയിൽ പ്രസംഗിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ വന്നു കഴിയുമ്പോൾ രാത്രി പത്ത് മണി വരെയൊക്കെ ഇലക്ഷൻ കമ്മീഷൻ പത്ത് മണിക്ക് നിർത്താൻ പറഞ്ഞിട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് പത്ത് മണിക്ക് നിർത്തുന്നത്. അതുവരെ പ്രസംഗിക്കും ആൾക്കാർ. ഏതായാലും സന്ധ്യയ്ക്ക് ഉറപ്പായിട്ട് പ്രസംഗിക്കും. ബട്ട് സന്ധ്യ കഴിഞ്ഞാൽ, ഏകദേശം ഒരു ഏഴ് മണി കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി പ്രസംഗിക്കാറില്ല. അവരെ പുറത്ത് കാണാനും പറ്റില്ല. നമ്മളുടെ ഈ അമ്മാവൻ്റെ സ്വഭാവമാണ് പ്രിയങ്ക ഗാന്ധിക്ക്. എന്ന് വെച്ച് ബൈപ്പോളാർ ഡിസോർഡർ ഇങ്ങനെയൊന്നും ഞാൻ പറയുകയൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ധരിക്കുകയും ചെയ്യരുത്. ഞാൻ പറയുന്നത് ഈ സ്വഭാവ മാറ്റം ഉള്ള ആളാണ്. അങ്ങനെയുള്ള ആളിന് ഈ രാത്രി ലോക്സഭയിൽ സംസാരിക്കാൻ പറ്റുമോ? ഇവർക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും ഉണ്ട് ചില വിചിത്ര സ്വഭാവങ്ങൾ. ഇതിനൊക്കെ സൈക്കോളജിയിൽ വല്ല പേരുമൊക്കെ ഉണ്ട്. എനിക്കും ഉണ്ടാകും, കേട്ടിരിക്കുന്ന നിങ്ങൾക്കും ഉണ്ടാവാം. അപ്പോൾ ഇതിന് പേരുമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അത് കൈകാര്യം ചെയ്യുമ്പോൾ അങ്ങനെ സ്വഭാവം അങ്ങനെയെന്ന് വിചാരിച്ചിട്ട് ആ രീതിയിൽ അങ്ങ് ജീവിച്ചു പോവുകയാണ്. അല്ലാതെ ഇതിന് ചികിത്സിക്കാനും പിടിക്കാനും അമേരിക്ക പോകാനോ ഒന്നും ആരും പോകാറില്ല. അപ്പം ഞാൻ അല്ല ചോദിച്ചെന്നേ ഉള്ളൂ, ഇനിയിപ്പോൾ ഇങ്ങനെ വല്ലതുമായിട്ട് ഇത് മുറിച്ച് മുറിച്ചിച്ച് അതിന് വല്ലതുമാണോ ഈ രഹസ്യ ചികിത്സ? കാരണം ചികിത്സാ വിവരം പുറത്ത് പറയില്ല, രോഗവിവരം പുറത്ത് പറയില്ല, അത് രഹസ്യമാണ്. ഓ ശരി, അത് രഹസ്യമാണ്, പുറത്ത് പറയില്ല. നിങ്ങളെവിടെ പോയെന്നെങ്കിലും പറ. അമേരിക്കയിലാണ് എന്ന അഭ്യൂഹമേ ഉള്ളൂ. ഇനി അർജൻറ്റീനയിലാണോ ഓസ്ട്രേലിയയിലാണോ നമുക്കറിയാൻ മേല. എന്തിനാണ് ഇത് അഭ്യൂഹത്തിൽ നിർത്തുന്നത്? ഇവരുടെയൊക്കെ അസുഖം, ആ അസുഖത്തിന് ചികിത്സിക്കുന്ന ആശുപത്രി, ആ ആശുപത്രി ഇരിക്കുന്ന രാജ്യം, ഇതൊക്കെ പരമരഹസ്യമാണ്. നമ്മുടെയൊക്കെ കാര്യം ആലോചിച്ച് നോക്കിയേ. ഞാനൊരു ചെറിയ പനി വന്നിട്ട് അടുത്ത ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ പോകുന്നതിൽ എത്ര പേരോട് സമാധാനം പറയണമെന്ന് നിങ്ങൾക്കറിയാമോ? ആ ആശുപത്രിയിലേക്കുള്ള വഴി തിരിയുമ്പോൾ ആദ്യത്തെ ആൾ തന്നെയാണ്, ആ എന്താ ചേട്ടാ ആശുപത്രിയിലേക്കാ? ആ ഒരു ജലദോഷവും പനിയും, ചുമയുണ്ടോ? ആ ചുമയൊക്കെ ഉണ്ട്. ആര്, ഡോക്ടർ ജേക്കബിനെയാണോ കാണുന്നത്? അതെ, ജേക്കബിനെയാണ്. അയ്യോ എൻ്റെ പൊന്നു ചേട്ടാ, അയാൾ ചുമ്മാ കാശ് മേടിക്കുന്നുള്ളതിന് അയാൾ കാശിന് കൊള്ളില്ല. ചേട്ടൻ എൻ്റെ കൂടെ വാ.
ഞാൻ ദേ ഈ വഴിയുടെ അറ്റത്തുണ്ടല്ലോ ഡോക്ടർ ഗോപാലകൃഷ്ണനുണ്ട്, നല്ല ഒന്നാം തരം ഡോക്ടറാണ്, ഒരൊറ്റ ഗുളികയിൽ സംഗതി കംപ്ലീറ്റ് ശരിയാക്കി തരും. അല്ല, ഞാൻ ജേക്കബിനെയാണ് എപ്പോഴും കാണുന്നത്. ആ അതാണ് ചേട്ടൻ്റെ ആരോഗ്യം ഇങ്ങനെ നശിച്ചു പോകാൻ കാര്യം അതാ. അങ്ങനെ കാശുണ്ടാക്കും, ചേട്ടൻ്റെ ആരോഗ്യം തകർന്ന് തകർന്ന് പോകും. ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് പേര് വേറെ എന്താ എന്താ എന്താന്ന് പിന്നെ അവരുടെ അടുത്ത് ഈ ചരിത്രം മുഴുവൻ പറയും. അവരും ഡോക്ടർ ജേക്കബാണ് നല്ലതെന്നൊരാൾ, ഗോപാലകൃഷ്ണൻ കൊള്ളില്ല എന്ന് വേറൊരാൾ, നാരായണൻകുട്ടിയാണ് നല്ലതെന്നൊരാൾ. ഇതൊക്കെ ചുരുക്കി പറഞ്ഞ് അവിടെ നിന്ന് എൻ്റെ പനി വർദ്ധിക്കും. എല്ലാവരുടെ അടുത്തും സമാധാനം പറഞ്ഞിട്ടേ അവസാനം നമുക്ക് ഡോക്ടറെ അടുത്ത് ചെല്ലാൻ പറ്റുള്ളൂ. റിസപ്ഷൻ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഇരിക്കുന്ന കൊച്ചൻ എന്നെ അറിയാം. ആ എന്ത് പറ്റി ചേട്ടാ എന്നൊക്കെ കമ്പ്യൂട്ടറിലൊക്കെ അടിക്കും, കാശ് മേടിക്കുകയൊക്കെ ചെയ്യും. ഇതിനിടയ്ക്ക് ഈ വിവരം മുഴുവൻ ഈ പെങ്കൊച്ച് ചോദിക്കും, അവളോട് പറയണം. ഇത് കഴിഞ്ഞ് ഡോക്ടറെ കാണാനായിട്ട് കാത്തു നിൽക്കുന്നിടത്ത് അവിടെ ഒരു പരിചയക്കാരൻ നിൽക്കുന്നു. അയാളുടെ കാലിനൊരു നീര്. ഉടനെ അയാൾ അയാളുടെ മുണ്ടൊക്കെ മാറ്റി കണ്ടില്ലേ മോഹൻദാസെ വീർത്തിരിക്കുന്നു പറഞ്ഞ് അയാളുടെ വിശേഷം എന്നോട് പറയും, ചോദിക്കാതെ തന്നെ. ഇങ്ങനെ നമ്മളൊക്കെ ആശുപത്രി പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രി ഏതാണ്, ഡോക്ടർ ഏതാണ്, മരുന്ന് ഏതാണ് കുറിച്ച്, ഇതിന് മുമ്പ് പോയത് എവിടെയാണ്, ഇനി എവിടെ പോകാൻ പോകുന്നു, ഈ മൊത്തം കാര്യം നാട്ടുകാരെ മുഴുവൻ അറിയിച്ചാലല്ലാതെ നമുക്കൊരു ആശുപത്രിയിൽ കാലുകുത്താൻ പറ്റില്ല. പറ്റുമോ? നിങ്ങൾക്കൊക്കെ അനുഭവമുള്ളതാണല്ലേ, നിങ്ങളൊക്കെ സാധാരണ മനുഷ്യരാണല്ലോ. ഈ വിവരം എല്ലാവരെയും അറിയിക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് ആരെങ്കിലും പറഞ്ഞ് ആരെങ്കിലും അറിഞ്ഞിട്ട് വാട്സാപ്പിൽ രാത്രി ഫോണിൽ എന്താ ഈ ചേട്ടന് സുഖമില്ല എന്ന് കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ഈ ഈ പല വിധത്തിലുള്ള ആൾക്കാരുണ്ട്. ഇയാൾ നേരത്തെ കാലത്തെ തട്ടിപ്പോണം എന്ന് വിചാരിക്കുന്നവരുമുണ്ട്, തട്ടിപ്പോയോ എന്നറിയാനായിട്ട് വിളിക്കുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ അസുഖവും വിവരവും ഒന്നും രഹസ്യമല്ല, രഹസ്യമാകേണ്ട കാര്യവുമില്ല. അതിപ്പോൾ എനിക്ക് പനിയാണെന്നുള്ളത് പത്ത് പേരെ അറിഞ്ഞാലെന്താ, അറിഞ്ഞില്ലെങ്കിലെന്താ, ഇതൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇവരുടെയൊക്കെ അസുഖങ്ങൾ രഹസ്യമാണ്. ഇപ്പോൾ പിണറായി വിജയൻ എത്രയോ കാലമായിട്ട് അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നു. എന്തിന് ചികിത്സിക്കുക? എന്താ സൂക്കേടെന്താ? ആ നമ്മുടെയൊക്കെ കാശ് കൊണ്ടാണല്ലോ അമേരിക്കയിൽ പോകുന്നത്. എന്താ ഈ മൂപ്പർക്ക് പ്രശ്നമെന്നറിയാൻ നമുക്കൊരവകാശമില്ലേ? ഇല്ല. പ്രിയങ്കാ ഗാന്ധി പോകുന്നു, അവരും സർക്കാർ ചെലവിലായിരിക്കും, എം പി അല്ലേ, വിവരം പുറത്ത് പറയില്ല. എന്നാൽ പാവം വാജ്പേയി പുള്ളിയുടെ രണ്ട് മുട്ടും മാറ്റി വെച്ചു. അമേരിക്കയിലൊന്നും പോയില്ല, ഇവിടെ ബോംബെയിൽ ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റലിലായിരുന്നു. അതിൻ്റെ ലൈവ് ടെലികാസ്റ്റ് നടത്തിയ ആൾക്കാർ. വാജ്പേയി പറഞ്ഞ് കാണിച്ചോടാ, എൻ്റെ മുട്ട് പോയി വേറെ മുട്ട് വയ്ക്കുകയാണ്, എന്ത് വേണേ കാണിച്ചോ, തുണിയില്ലാതെ ആക്കരുത് പറഞ്ഞിട്ട് പുള്ളി മുട്ട് വരെ പുള്ളിയുടെ കാൽസ്രായിയൊക്കെ പൊക്കി വെച്ചിട്ട് ഫോട്ടോ എടുക്കുകയോ വീഡിയോ എടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തതെന്ന് പറഞ്ഞു. ഡോക്ടറോടും പറഞ്ഞു ഓൺലൈനായിട്ട് കാണിച്ചു എൻ്റെ ശസ്ത്രക്രിയ, എനിക്കൊന്നും ഒളിച്ചു വയ്ക്കാനില്ല. ഇതാണ് വാജ്പേയി. ഇങ്ങനെയുള്ള ആളും പ്രധാനമന്ത്രി ആയിരുന്നു നമുക്ക്. അവിടെയാണ് ഈ നിഗൂഢതകളിൽ പൊതിഞ്ഞുള്ള പോക്കും വരവും രാഹുൽ ഗാന്ധിക്കുമുണ്ട്. ആരോടൊന്നും പറയാതെ ഒരൊറ്റ മുങ്ങൽ മുങ്ങും. ഇപ്പോൾ ദേ ഗുജറാത്തിൽ ആ സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റിയുടെ വിശാല യോഗം നടത്തുക. നമ്മുടെ രമേശ് ചെന്നിത്തല അടക്കം കേരളത്തിൽ നിന്ന് കൂടും കുടുക്കയെടുത്ത് എല്ലാവരും കൂടെ പോയിട്ടുണ്ട് ഗുജറാത്തിൽ.
വിശാല കോൺഗ്രസിൻ്റെ വിശാല എ ഐ സി സിയോ അങ്ങനെ എന്തോ, അതായത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് പേര് പങ്കെടുക്കാനായിട്ട് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് കസേരകൾ അവിടെ ഇട്ടിട്ടുണ്ടെന്നാണ് മനോരമ പറഞ്ഞിരിക്കുന്നത്. ഈ കസേരയുടെയൊക്കെ എണ്ണമെടുക്കുന്ന മനോരമയുടെ റിപ്പോർട്ടറുടെ ഗതികേട് ആലോചിച്ച് നോക്കണേ. ഈ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് എന്ന് പറഞ്ഞ് കൃത്യം എണ്ണണമെങ്കിലുള്ള ഗതികേട് ആലോചിച്ച് നോക്കി എത്ര നേരമെടുക്കും. ബട്ട് അത്ര വിശദമായിട്ടാണ് അവർ ഗുജറാത്ത് ആ ഗുജറാത്ത് ഞങ്ങൾ എന്താ സിംഹത്തെ അതിൻ്റെ മടയിൽ ചെന്ന് നേരിടാൻ പോവുകയാണ്. ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഇരിക്കുന്നത് ഗുജറാത്തിലാണെന്ന് തോന്നുന്നു. അങ്ങേരിയിരിക്കുന്നത് ഡൽഹിയിലാണ് പോവുക. മടയിൽ ചെന്ന് നേരിടണമെങ്കിൽ ഡൽഹിയിൽ നേരിടണം. ഗുജറാത്തിലെവിടെയാണ് നരേന്ദ്രമോദി ഇരിക്കുന്നത്? പണ്ട് ഭരിച്ചിരുന്നു എന്നുള്ളതല്ലാതെ. എന്ത് വായിക്കോട്ടെ, ഈ കിടിലൻ പരിപാടികളൊക്കെ നടക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിയില്ല. അവർക്ക് വളരെ വലിയ ചുമതല കൊടുക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. ഭീകരമായ ചുമതല. അതായത് സംഘടന മൊത്തം സംഘടനാ സെക്രട്ടറി ആകും എന്ന് പറയുന്നു. കോൺഗ്രസ്സിൽ ഇല്ലാത്ത ഒരു പേരാണ് ഓർഗനൈസിങ് സെക്രട്ടറി. ജനറൽ സെക്രട്ടറിയേ ഉള്ളൂ കോൺഗ്രസ്സിൽ. ആ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ്. ഇപ്പോൾ കെ സി വേണുഗോപാലിനെ മാറ്റി പ്രിയങ്ക വാദ്രയെ വയ്ക്കാം ജനറൽ സെക്രട്ടറി എന്നൊരു ധാരണയുണ്ട്. ഇതൊക്കെ അറിയില്ല. കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ അവർ പറയും ഫാമിലി ഹാസ് ടു ഡിസൈഡ്. ശരിയാണല്ലോ, ആ കുടുംബം തീരുമാനിക്കും. ഇയാൾ ജനറൽ സെക്രട്ടറി വേണ്ട, മറ്റേ ആൾ മതി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അതിന് ഈ എ ഐ സി സിയും സി ഡബ്ല്യു സിയും വേണ്ട, ഒന്നും വേണ്ട. സോ സോണിയാഗാന്ധിയാണ് തീരുമാനം എടുക്കുന്നത്. ആ തീരുമാനം അങ്ങ് നടപ്പിലാക്കിയാൽ മതി. എന്നാലും ഇവരവിടെ കൂടുന്നു. അപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് മൊത്തം കോൺഗ്രസിൻ്റെ ചാർജ് കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. അത് ചേട്ടായിക്ക്, ആർക്ക്, രാഹുൽ ഗാന്ധിക്ക് അത്ര പിടിച്ചിട്ടില്ല പോലും. കാരണം ഈ പെണ്ണിനെ ഇതെല്ലാം കൂടെ ഏൽപ്പിച്ചിട്ട് അവസാനം എന്നെ വഴിയാധാരമാക്കി കളയുമോ എന്നൊരു പേടി അദ്ദേഹത്തിനുണ്ട് പോലും. അങ്ങനെ ഫാമിലിക്കകത്ത് ഒരു തീരുമാനം ആയിട്ടില്ല. ആ തീരുമാനമായി കഴിഞ്ഞാൽ അത് ഈ വിശാല എ ഐ സി സിയുടെ തീരുമാനമായിട്ട് പ്രഖ്യാപിക്കപ്പെടും. മൊത്തത്തിൽ നല്ല ഒന്നാം ക്ലാസ് ജനാധിപത്യം. പക്ഷേ ഞാൻ ഒറിജിനൽ പോയിൻ്റ് പറയുന്നത്, ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ വോട്ട് ചെയ്യാൻ നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. ഇതാ ഈ അവസ്ഥ കോൺഗ്രസ് കൊണ്ടുവരരുതായിരുന്നു. Thank you.